ഹായ്, ഹലോ, നമസ്കാരം. Pulimuttayiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നൊരു മീൻ പൊള്ളിച്ചാലോ? നമ്മുടെ വീട്ടില് നമ്മുടെ അടുക്കളയില് വളരെ പെട്ടെന്ന് ചറപ്പറാന്ന് നമുക്ക് ഒരു സൂപ്പർ മീൻ പൊള്ളിച്ചതുണ്ടാക്കാം. അപ്പൊ നമുക്ക് ലാഗടിക്കാതെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 table spoon ginger garlic paste. പിന്നെ ഉപ്പ് എരിവും നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ lemon juice, 1 table spoon എണ്ണ. നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന സിലോപ്പിയ മീനിലേക്ക് ഈ പേസ്റ്റ് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന സിലോപ്പിയ മീനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിയ ടൈപ്പ് മീനുകൾ എന്ത് വേണമെങ്കിലും എടുക്കാം. ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഈ പേസ്റ്റ് തേച്ച് കൊടുക്കാം. നമ്മുടെ രണ്ട് മീനും നല്ലപോലെ പേസ്റ്റൊക്കെ തേച്ച് കുട്ടപ്പന്മാരായിട്ടുണ്ട്. ഇനി നമുക്കൊരു 30 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പം നമ്മുടെ മീൻ നന്നായിട്ട് സെറ്റായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഇതിന് വേണ്ടിയ മസാല റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടാകാൻ വേണ്ടി തീ കത്തിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചോപ്പ് ചെയ്ത ജിഞ്ചർ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് കൊത്തിയരിഞ്ഞത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ സിമ്മിലിടാൻ മറക്കരുത്. തീ സിമ്മിലിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് സവോള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് 1 കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ കൂടെ ചേർന്ന് വരണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് നന്നായിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. തീ കുറച്ചിട്ട് വേണം ഇളക്കാൻ, പൊടി കരിഞ്ഞു പോകരുത്. അപ്പം നന്നായിട്ട് തീ കുറച്ചിട്ടിട്ട് പച്ചമണം മാറുന്നോടം വരെ ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് 1 കപ്പ് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഈ തേങ്ങാപ്പാൽ വറ്റി വരണം. അപ്പോൾ തീ കുറച്ച് കൂട്ടി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ മസാല നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഫിഷ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. അധിക നേരം ഫ്രൈ ചെയ്യണ്ട, മീഡിയം ഫ്ലെയിമിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു 3-4 മിനിറ്റ് മാക്സിമം, അത്ര മതി. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും മറിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. കേട്ടോ, ഇത്ര വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഓവറായിട്ട് ഫ്രൈ ചെയ്യണ്ട.
മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ നന്നായിട്ട് വാട്ടി വാഴയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യമേ മസാല കുറച്ച് വെച്ച് കൊടുക്കാം. മസാല പരത്തി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻ പൊട്ടാതെ എടുത്തു വെച്ചു. ഇനി നമുക്ക് ബാക്കി മസാലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മീനും മസാലയും കൂടെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിനി നന്നായിട്ട് കെട്ടിയെടുക്കാം. അപ്പം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കെട്ടിയവന്മാരെ വിളിച്ച് ദേ ഇതുപോലെ കെട്ടിയെടുക്കാം. അപ്പം ഇല നന്നായിട്ട് വാട്ടിയെടുക്കണം, എന്നാലേ നന്നായിട്ട് നമുക്കത് കെട്ടി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിവിടെ കെട്ടാൻ വേണ്ടി വാഴവള്ളി, വാഴനാര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നൂലെടുത്താലും മതി, സാധാ നമ്മുടെ നൂലെടുത്താലും മതി. അപ്പം നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള സെറ്റപ്പ് ദേ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാനിലേക്ക് വെച്ച് പൊള്ളിച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻ പൊള്ളിക്കാനുള്ള പാൻ വെച്ചു, ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ, അധികമൊന്നും വേണ്ട, ഒരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ചുറ്റിക്കുക. നമുക്കിതിലേക്ക് മീൻ പൊള്ളിക്കാനുള്ളത് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഒരു സൈഡ് 5 മിനിറ്റ്, അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അപ്പുറ സൈഡ് മറിച്ചിട്ട് അങ്ങനെ പൊള്ളിച്ചെടുക്കാം. അപ്പം നമുക്കിതൊരു അടപ്പ് വെച്ച് നന്നായിട്ട് മൂടി വെക്കാം. ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറ വശം മറിച്ചിട്ട് കൊടുക്കാം. നമ്മളത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ മൂടി വെച്ച് പൊള്ളിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഇത് തുറന്നു നോക്കാം. ചൂടുണ്ട്. നല്ലപോലെ പൊള്ളി നല്ല രസത്തിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഏട്ടാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇപ്പൊ പെണ്ണ് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മീൻ പൊള്ളിച്ചതാണ്. അതിൻ്റെ കറിവേപ്പിലേക്ക് ഇങ്ങനെ എടുത്തങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ഈ മീനിൻ്റെ നടുക്കഷ്ണം ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എൻ്റെ അമ്മോ, അടിപൊളി സാധനം. കുറച്ച് എരിവ് കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എരിവ് കൂടുതലുണ്ടോ?
എരിവൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ബാക്കി ആ കുരുമുളകിൻ്റെ കേട്ടോ എരിവ് ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ്. എനിക്ക് എരിവ് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ബാക്കി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ടേസ്റ്റായിട്ട് സൂപ്പറായിട്ടുണ്ട്. കിടുക്കാച്ചി സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ എല്ലാരും വീട്ടില് മസ്റ്റ് ട്രൈ.
അതെ.
ഓക്കെ, അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. Bye bye.
Pulimuttayi.
Pulimuttayi.